ദോശ ഉണ്ടാക്കാൻ അരി ഉഴുന്നും തന്നെ വേണമെന്നൊന്നുമില്ലല്ലേ. നമുക്ക് റവ കൊണ്ടൊരു ദോശ ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്, ഉപ്പുമാവ് റവ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവും ഒരു അര കപ്പ് തൈരും ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
കാണാമോ?
അപ്പോൾ അരി ഉഴുന്നൊക്കെ മേടിച്ചൊക്കെ തീർന്നു പോവുകയാണെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്നൊരു ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ.
ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കലക്കി ഒഴിക്കണം, ഓഫ് ചെയ്യല്ലേ.
കുറച്ച് വെള്ളം കൂടെ ഈ ജാറിൽ ഒഴിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് പുളിക്കാനായിട്ട് 2-3 മണിക്കൂർ വയ്ക്കാം. അതിനുശേഷം ദോശക്കല്ല് ചൂടാക്കി ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒന്ന് തേച്ച് കൊടുക്കാം. രണ്ട് സൈഡും മൂപ്പിച്ച് കുറച്ച് തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്കത് നല്ല മൊരിഞ്ഞ ദോശയായിട്ട് തയ്യാറാക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് റോൾ ചെയ്ത് നല്ല മൊരിഞ്ഞ ദോശ തയ്യാറാക്കാം. അപ്പം അരി ഒന്നും അരയ്ക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇതുപോലെ തയ്യാറാക്കാം. കൂടെ ചട്നിയോ കടലക്കറിയോ എന്തായാലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും വീഡിയോ കാണണം, കണ്ടിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കണം. നിങ്ങളെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതാണ്. അതുവരേക്കും ബായ്.